എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ബിരിയാണിയുടെ വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. ചിക്കൻ ബിരിയാണി തയ്യാറാക്കാനായി 4 സവാള അരിഞ്ഞത്, 2 തക്കാളി അരിഞ്ഞത്, പച്ചമുളക്, മല്ലിയില, രമ്പയില അരിഞ്ഞത്, ശകലം നാരങ്ങാ നീര്, അധികം പുളിയില്ലാത്ത തൈര്, ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ചിക്കൻ മസാല തയ്യാറാക്കാം. അതിനു വേണ്ടി ആദ്യം ഒരു പാത്രം അടുപ്പിൽ വെച്ച് എണ്ണയും വെളിച്ചെണ്ണയും നെയ്യും ഒഴിക്കുക. അതിനകത്ത് കുറച്ച് സവാള നമ്മൾ ആദ്യം പൊരിച്ച് കോരുക. സവാള കോരി മാറ്റിയിട്ട് ആ എണ്ണയിൽ തന്നെ ബാക്കിയുള്ള സവാള ഇട്ട് നന്നായി വഴറ്റുക. സവാള നന്നായി വഴന്നു വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ഇട്ട് നന്നായി വഴറ്റുക. ചെറുതായിട്ടൊന്ന് ചെറിയ തീയിൽ വെച്ച് അടച്ചു വെച്ച് നന്നായി വേവിക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തതിനൊപ്പം അരിഞ്ഞു വെച്ചിരിക്കുന്ന 3-4 പച്ചമുളക് കൂടി ഇടുക. ഇതെല്ലാം നന്നായി വഴറ്റുക. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ചിക്കനിൽ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കി ചെറിയ തീയിൽ വെച്ച് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. ചിക്കൻ ഒരു പകുതി വേവാകുമ്പോൾ അതിലേക്ക് നാരങ്ങ നീരൊഴിച്ച് കൊടുക്കുക. കുറച്ച് രമ്പയിലയും മല്ലിയിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
കുരുമുളക് പൊടിയും പൊടിച്ച് വെച്ചേക്കുന്ന മസാലപ്പൊടിയും ഇട്ട് കൊടുത്ത് ചിക്കൻ നന്നായി ഇളക്കി ചെറുതീയിൽ വേവിച്ച് നന്നായി വേവിക്കുക. ചിക്കൻ നന്നായി വെന്ത് ചാറൊക്കെ കുറുകി വരുമ്പോൾ നമ്മൾ പുളിയില്ലാത്ത തൈര് കൂടി കുറച്ച് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ ബിരിയാണിക്ക് ആവശ്യമായ മസാല റെഡിയായി. biryani തയ്യാറാക്കാൻ ആവശ്യമായ ചോറ് നേരത്തെ തന്നെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. biryani ദം ചെയ്യുന്നതിന് വേണ്ടി ഒരു വലിയ പാത്രത്തിലേക്ക് ഈ മസാല മാറ്റുക. അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ചോറ് ലെയറായി ഇട്ട് കൊടുക്കുക. ഒരു ലെയർ ചോറിട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. മല്ലിയിലയും രമ്പയിലയും കൂടി ശകലം വിതറി കൊടുക്കുക. അത് കഴിഞ്ഞ് പിന്നെയും ചോറിടുക.
പിന്നെ മുകളിലായി ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന സവാളയും രമ്പയിലയും മല്ലിയിലയും ഇട്ട് കുറച്ച് നെയ്യും ഒഴിച്ച് നന്നായി അടച്ച് വെച്ച് പാത്രം നന്നായി അടച്ച് മുകളിൽ നല്ല വെയിറ്റുള്ള എന്തെങ്കിലും ഒരു സാധനം എടുത്ത് വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു അരമണിക്കൂർ ചോറ് വയ്ക്കുക. അങ്ങനെ ചിക്കൻ ബിരിയാണി റെഡിയായി. എല്ലാവർക്കും പെട്ടെന്ന് ഈസിയായി എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ചിക്കൻ ബിരിയാണിയാണ്. ഇനി ഞാൻ ഇടുന്ന വീഡിയോ കാണുന്നതിന് വേണ്ടി എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.